അപ്പോൾ നമ്മൾ ഹാഫ് മൂൺ ഐലൻഡ് അന്റാർട്ടിക്കയില, എവിടെ നോക്കിയാലും ഭംഗിയുള്ള ഐസ് മലകൾ. നാളെ നമ്മൾ ഫോൾക്ക് ലാൻഡ് ഐലൻഡ് UK അണ്ടറിലുള്ളത്, അവിടെ പെൻഗ്വിൻ ടൂറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് മുതൽ ഐസും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഒഴുകി നടക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. ഈ വശത്തൊക്കെ തിമിംഗലങ്ങളൊക്കെ കാണുക എന്ന് പറഞ്ഞത് കുറവാണ്. നമ്മൾ അന്റാർട്ടിക്കയിലൊക്കെ ചെല്ലുമ്പോഴേക്കും അതൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ഈ വശത്തിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന പക്ഷികൾ ഈ ഒരു സ്ഥലത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതായത് ഈ അന്റാർട്ടിക്കയിൽ ജീവിക്കുന്ന പക്ഷികളെ അന്റാർട്ടിക്കയിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൂടാതെ ഈ കാണുന്ന മലകളൊക്കെ കണ്ടോ, ഇതിവിടെ ഇപ്പോൾ സമ്മറാട്ടോ, അത് പറയാൻ മറന്നു. അന്റാർട്ടിക്കയിൽ ഇപ്പോൾ സമ്മർ കാലം, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വെളിച്ചം. അല്ലാത്ത സമയത്ത് ഞാൻ ഇവർ അനൗൺസ് ചെയ്തതും നമ്മളുടെ ഇവിടുത്തെ ബുക്സുകളൊക്കെ വായിച്ചപ്പോൾ മനസ്സിലാക്കിയത്, ഏത് സമയത്തും ഇവിടെ ഇരുട്ടായിരിക്കാം, ഇല്ലെങ്കിൽ മഴയായിരിക്കാം, കൊടുങ്കാറ്റായിരിക്കാം, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. ഈ സമയത്ത് അല്പ അല്പമായിട്ടൊക്കെ നമുക്കിവിടെ മലകളൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഈ വിൻ്റർ സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ഐസ് ആയിരിക്കും എന്നാണ് പറയണത്. അന്റാർട്ടിക്കയിലെ മറ്റുള്ള പല വീഡിയോകളിലും യൂട്യൂബിൽ ഞാൻ കണ്ടപ്പോഴേ അതിലൊക്കെ ഒരു സംഭവം ഞാൻ വായിച്ചിരുന്നു രണ്ടാഴ്ച മുമ്പ് കണ്ടപ്പോൾ. നമ്മുടെ അന്റാർട്ടിക്കയിലെ പല പ്രദേശങ്ങളും ഒരു പച്ചപ്പ് കലർന്ന ഒരു പ്രദേശങ്ങളായി മാറുന്നുള്ളൂ. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സത്യമാണെന്നുള്ളൊരു തോന്നലാണ് എനിക്കിപ്പോൾ കാണുമ്പോൾ തോന്നുന്നത്. കാര്യം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ഞാനിപ്പോൾ ഒരു പെൻഗ്വിൻ്റെ ഒരു ചെറിയ കോളനിയാണ് നമ്മുടെ മൂൺ ഐലൻഡിലുള്ള. അവിടെ ചെന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട പോലെ അല്ല, ഇപ്രാവശ്യം ചെന്നപ്പോൾ കണ്ടപ്പോൾ കുറച്ചും കൂടി അധികം മഞ്ഞ് ഉരുകി പോയിട്ട് അവിടെയൊക്കെ കുറച്ച് എന്താ പറയുക പച്ച കളറുള്ള പടർപ്പുകൾ പടർന്നു പിടിച്ചിരിക്കുന്നു. അപ്പൊ ഇതിലൊക്കെ എന്തൊക്കെയോ സത്യങ്ങളുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഈ ഒരു വീഡിയോ ഇതിങ്ങനെ ചെയ്തപ്പോൾ അത് ഞാൻ അവിടെ ബാക്കിയുള്ള വശങ്ങളൊക്കെ എന്താ പറയുക വോയിസ് ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എൻ്റെ വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത് ഇത് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ കൂടി വേണ്ടിയിട്ടാണ്. നിങ്ങളൊക്കെ ഇതൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞ സംഭവം അത്ര ചെറിയ കാര്യമല്ല, വളരെ വളരെ ഭീകരമായിട്ടുള്ളൊരു സംഭവമാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള അടുത്ത 50 വർഷക്കാലം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. രാത്രി ഏകദേശം 12 മണി ആയി. നമുക്കിവിടുത്തെ പകല് കാഴ്ചകളൊക്കെ കാണാം. പിള്ളേർ ഇതിൽ കളിക്കുന്നതാണ്. മഞ്ഞിൽ കംപ്ലീറ്റ് മഞ്ഞ് വീണുകൊണ്ടിരിക്കണാണ്. ഒരു രക്ഷയുമില്ല. കണ്ടില്ലേ പിള്ളേർ കളിക്കുന്ന കണ്ടില്ലേ? ഞങ്ങളുടെ സ്വിമ്മിംഗ് പൂൾ ഏരിയയാണ് ഇത്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര രസം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അന്റാർട്ടിക്കയിൽ വന്നിട്ട് ഇങ്ങനെ മഞ്ഞ് കാണുന്നത്. അപ്പൊ ഗൈസ് ഇവിടെ കംപ്ലീറ്റ് മഞ്ഞ് വീണോണ്ടിരിക്കുക. ഇത് കണ്ട, ഒരു രക്ഷയില്ല കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് മഞ്ഞ് കാണാം. ഇവിടെ അന്റാർട്ടിക്കയിൽ വന്നിട്ട് കേട്ടോ. പല സ്ഥലത്തും പല രീതിയിലും മഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഇത് നോക്കിയാൽ രാത്രി 12 മണി 11:30-ഒക്കെ ആയിട്ടുണ്ട്. 12 മണിയാണെന്ന് തോന്നുന്നു. 11:45 കറക്റ്റ് ടൈം. അവിടെ ബാക്കിലുണ്ട് വാച്ച്. ഞാന് നോക്ക് നോക്ക്, എന്തൊരു സ്ലിപ്പറിയാന്നറിയോ. ഇതിപ്പോ ഇവിടെ നിൽക്കണോണ്ട് കുഴപ്പമില്ല. ഞങ്ങൾ ഇത്രയും എന്താ പറയാ, ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ്. അതുകൊണ്ട് വലിയ തണുപ്പ് കാറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ അവസ്ഥ എന്നാലോചിച്ച് എന്തൊരു തണുപ്പായിരിക്കും, പ്രത്യേകിച്ച് അന്റാർട്ടിക്കയും കൂടിയാണ്. ഒന്ന് ആലോചിക്കൂ, നമ്മൾ അന്റാർട്ടിക്കയിൽ വരികയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ റഫോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഇത്ര മനോഹരമായിട്ട് എടുക്കണം. കാറ്റല്ല ഇവിടെ, തണുപ്പ് ഇങ്ങനെ അറിയില്ല. പക്ഷെ നമ്മളിങ്ങനെ ഫ്രോസൺ ആയിക്കൊണ്ടിരിക്കണ ഓരോ സെക്കൻഡിലും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പിള്ളേരൊക്കെ എൻജോയ് ചെയ്യണാണ്, കണ്ടില്ലേ? മഞ്ഞ് വീണിട്ട് കിടക്കണ കണ്ടില്ലേ? ഞങ്ങളുടെ ക്രൂ ഏരിയയാണ് ഈ കണ്ടത്. കംപ്ലീറ്റ് ഐസും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ സ്ലിപ്പാവുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള സേഫ്റ്റി ഷൂസും ആൻറ്റി സ്ലിപ്പറിയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെ സംസാരിക്കാൻ കുറച്ച് തണുപ്പുണ്ട്, കുഴപ്പമുണ്ട്. ഞാനിപ്പോൾ വീഴാൻ പോയതാണ് കണ്ടത്. എത്ര സർവീസ് കാര്യമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നന്നായിട്ട് സ്ലിപ്പാവുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം രാത്രി 12 മണിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നേരത്തെ 11:45 ഞാൻ വീഡിയോ എടുക്കണതെന്ന്. എൻ്റെ മേത്തൊക്കെ കണ്ടില്ലേ മഞ്ഞ് വീണുകൊണ്ടിരിക്കണത്. പക്ഷെ ഇവിടെ സൂര്യൻ അസ്തമിച്ചിട്ടില്ല, പിന്നെ തണുപ്പുണ്ട്. നാളെ സിക്കായ ഗൈസ് എനിക്കൊന്നും അറിയാൻ പാടില്ല. നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഞാൻ. ഭയങ്കര തണുപ്പാണ്. കാനഡയിൽ ഒരു പ്രാവശ്യം മഞ്ഞ് വീണു, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഇത്രയും തണുപ്പ് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ ഇവിടുത്തെ തണുപ്പെന്ന് പറഞ്ഞാണ്ടല്ലോ, ഇപ്പൊ ഇവിടെ കാറ്റൊന്നുമില്ല, നിങ്ങൾക്ക് വല്ല ശബ്ദത്തിൻ്റെ ഇതോ എന്തായാലും ഒന്നുമില്ലല്ലോ. പക്ഷെ ഇവിടെ മനുഷ്യനെ കൊല്ലണ രീതിയിലുള്ള തണുപ്പാണ്. ഇങ്ങനെ കയ്യിൻ്റെ വിരലുകളൊക്കെ കണ്ടില്ലേ? എനിക്ക് ഇതിൻ്റെ അകത്ത് ബ്ലഡ് ഇല്ല, ഓൾറെഡി കഴിഞ്ഞു. ഞാൻ ഇവിടുന്ന് മാറുക ഗൈസ്. എല്ലാവരും ഷെയർ ചെയ്യണം, കാരണം ഇത്രയും കഷ്ടപ്പെട്ടെടുക്കണ വീഡിയോ ആണ്. പ്ലീസ്.